ഇന്നലെ രാത്രി ഉണ്ടല്ലോ ഫുള്ള് മഴയായിരുന്നു കേട്ടോ. ഇപ്പം നേരം വെളുത്ത സമയം ആറ് മണിയായിട്ടുണ്ട്. ഇപ്പോഴും മഴ മാറിയിട്ടില്ല കേട്ടോ. നമുക്ക് നേരത്തെ ഞാൻ വാല് തുറന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നല്ല ഇരുട്ടായിരുന്നു. ഒന്നല്ലേ വാല് തുറന്നോട്ടെ കേട്ടോ. ഇതാ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഇന്നലെ രാത്രി തുടങ്ങിയ നല്ല മഴ. ഇവിടെ കുറച്ച് പൈപ്പുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിവിടെ കുറച്ച് കണക്ഷനൊക്കെ കൊടുക്കാനുണ്ട്. ഞങ്ങളുടെ പപ്പയും മമ്മിയും വന്നിട്ടുണ്ട് കേട്ടോ. അതേ ആൾക്കാരൊക്കെ ഇതാ നടന്നു പോണു. നല്ല മഴ കേട്ടോ. സത്യം പറഞ്ഞാൽ മഴ നിന്നിട്ടില്ല കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടാ ഞങ്ങളുടെ പള്ളി, വലിയ പള്ളി കേട്ടോ. പുതിയ പള്ളി പണിതതാണ്. അവിടെ കുർബാന നടക്കുന്നുണ്ട്. മഴക്കാലമൊക്കെ ആകുമ്പോൾ കാണാനൊരു പ്രത്യേക ഒരു ഭംഗിയാട്ടാ. വീടിൻ്റെ അകത്ത് നിന്നിട്ട് കാണാൻ രസമാണ്. പുറത്തിറങ്ങിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകാനൊക്കെ കുറച്ച് പാടാണ്. ഇന്ന് ഞങ്ങൾ എവിടെയെങ്കിലും ഒന്ന് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. മഴയുള്ളതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല. സത്യം പറഞ്ഞാൽ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എങ്ങും പുറത്ത്, ഞങ്ങൾ ചിലപ്പോൾ ഇന്ന് അതിരമ്പുള്ളി ആ സൈഡിലേക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. പപ്പയും മമ്മിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇന്ന് ചേച്ചിയും വരും. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അങ്ങനെ അതിരമ്പുള്ളി പോയാലോന്ന് ഞാൻ ആലോചിക്കുന്നു. കാരണം അവിടെയൊക്കെ ആകുമ്പോൾ ഈ സമയത്ത് കുറച്ചും കൂടി നല്ല വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ കാണാനൊക്കെ രസമായിരിക്കുമല്ലോ. എന്നാ മഴയാ ഇവിടെ. ദേ പോൾച്ചേട്ടൻ കുറച്ചും കൂടി ഈ പഴങ്ങളുടെ മരങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ നടാൻ വേണ്ടിയിട്ട്. അതായത് നമ്മുടെ ഒരു പൂച്ചക്കുഞ്ഞ് നമ്മുടെ അകത്ത് കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. അതവിടെ ഒരു കട്ടിലിട്ടായിരുന്നു കേട്ടോ മരത്തിന്റെ. അത് നമ്മളിവിടെ ഈ അടുക്കള കഴിഞ്ഞിട്ട് നമുക്കൊരു ഒരു ഉമ്മറം പോലത്തെ ഒരു സ്ഥലം ഉണ്ട്. അവിടെ കയറി നമ്മൾ രാത്രി നോക്കി കഴിഞ്ഞപ്പോൾ കയറി കുഞ്ഞു പൂച്ച രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിരിക്കണേ. അപ്പൊ നമുക്ക് ഫുഡൊക്കെ കൊടുത്ത ആൾക്കാർ വലുതായി. പക്ഷെ നമ്മൾ അകത്ത് കയറ്റിയിട്ടില്ല കേട്ടോ. അതെങ്ങനെയാ അകത്തേക്ക് ഇതാ ഓടിപ്പോയി.
പോവാൻ റെഡിയായാ? ഏയ് ആ മമ്മി പറിച്ചോളൂ. അത് പോൾസേട്ടൻ വന്നു കഴിയുമ്പോ അതിന്റെ കൊമ്പ് താഴ്ത്തിയിട്ട് പറിച്ചു തരും. ആ ആ മുകളിലെ കൊമ്പ് താഴ്ത്തോ മമ്മി. മമ്മി ഇന്നലെ രാത്രി നമ്മുടെ ഈ നാരകത്തുമ്പോ നോക്കി പറയായിരുന്നു നാരങ്ങ ഇല്ല എന്ന് പറയായിരുന്നു. നേരം വെളുത്തേമ്പോ മമ്മി പറയണേ ഇതമ്മ കുറേ ഉണ്ടെന്ന് പറയണേ. ഇത് ശരിക്കും ഇതിന് ഓറഞ്ചിന്റെ മണാട്ടാ പഴുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ. പക്ഷെ നല്ല പുളിയാ. പക്ഷെ എനിക്ക് തോന്നുന്നു അച്ചാർ ഇട്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും തോന്നണു. കാരണം അതിൻ്റെ ആ പുറത്തെ തോടുണ്ടല്ലോ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഇരിക്കണേ. പക്ഷെ നല്ല പുളിയുണ്ട്. പക്ഷെ അച്ചാറിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു പെട്ടെന്ന് ഇങ്ങനെ അലിയും തോന്നണം. ഞാൻ എന്തായിരുന്നാലും ഞങ്ങളിന്ന് പോത്തുശ്ശേരിക്ക് പോവാട്ടാ. ഞാൻ വന്നു കഴിഞ്ഞിട്ട് പോത്തുശ്ശേരിക്ക് പോയിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ തിരിച്ചു വരും. അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് ഞാൻ അച്ചാറിടാന്ന് വെച്ചിട്ടിരിക്കണേ. ഇവിടെയുണ്ട്, പിന്നെ അവിടെ തറവാട്ടിലും ഉണ്ട് ഇങ്ങനത്തെ മരം. പക്ഷെ നല്ല മണമുണ്ട് ഇതിന്മേ. അതിൻ്റെ മുകളിൽ മുകളിലാണ് അതിൻ്റെ കൊമ്പ്. ജോൺസി ചെന്നേര്. അപ്പോൾ ചേച്ചിയും വന്നിട്ടുണ്ട് കേട്ടോ. ജോൺസി അതിൻ്റെ മുകളിലെ കൊമ്പ് താഴ്ത്ത്. അതിൻ്റെ മുകളിൽ പഴുത്തതുണ്ട്. മമ്മിക്ക് ആവശ്യമുള്ളത് പറിച്ചാൽ മതിട്ടോ. എനിക്ക് നാരങ്ങ അച്ചാറിടണം.
ജോമൺ ചേച്ചി, അതാണ് സന്തോൾ. ഏ ജോൺ,
അതെ, ഞങ്ങള് വെട്ടിക്കളയാൻ വേണ്ടി പോവാ. അതിന് പുളിയൊന്നുമില്ല, അതിന് നല്ല മധുര. പക്ഷെ അതിൻ്റെ ഉള്ളൊന്നും കഴിക്കാനില്ല. ഒരു നാല് കുഞ്ഞു കായുള്ളൂ. സന്തോള്, സന്തോള് അതിന്റെ പേര്.
അവരെന്നോട് പറഞ്ഞിരുന്നു ആ ആരും വെക്കാറില്ല, എല്ലാരും വെട്ടിക്കളയാറ്.
ആ
പിന്നെ അതിന്റെ ഇല ചുമന്നിരിക്കുമ്പോ നല്ലതാണെന്നൊക്കെ പറയും.
ഞാൻ മിയാസാക്കി
ആ അതിന്റെ ഇല കാണാൻ നല്ല രസമുണ്ട്.
ഇതിനകത്തല്ലേ?
വാങ്ങിയിട്ടുണ്ട്.
ആ
ആ
ജോ ജോമൺ ഇത് മിയാസാക്കി മാങ്ങ,
അത് നമ്മുടെ ഇതിനകത്തുനിന്ന് പറിച്ച.
ആ മാവ് മാവ് ഇപ്പൊ കുറച്ച് നാളായിട്ട് ഇപ്പൊ അത് നോക്കാത്ത കാരണം.
അത് ഫേമസാ.
പക്ഷെ അതിന്റെ ഇല കാണാൻ വേണ്ടിട്ട് നല്ല ഭംഗിയാ.
ആ
അത് രാവിലെ ഒരു ഇല താഴെ വീണെടുക്കണ്ടായിരുന്നു.
മിയാസാക്കി പിന്നെ തൊട്ട് നാംഡോക്ക് നാംഡോക്ക് മൈ പുറത്തിറങ്ങുമ്പോ കോലുമിഠായി കോലുമിഠായി.
ആ, അതന്നെ ആട്ടത്തെ.
ഞാനാ മമ്മി ആരേ?
ആ ഇപ്പം നമ്മൾ എത്തിയേക്കുന്നത് Chokkana എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമ്മൾ അതിരമ്പുള്ളിക്കൊക്കെ പോവാണെന്ന്. പക്ഷേ ഭയങ്കര മഴയായിരുന്നു. പിന്നെ Chokkana എന്ന് പറഞ്ഞ സ്ഥലത്തും പോകണമെന്ന് നമുക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ Thrissur ഇൽ നിന്ന് വരുമ്പോൾ എളുപ്പമാണ്. ഇത് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. രാവിലെ തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. അതുകൊണ്ട് കേട്ടോ സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്.
ഇതിനകത്ത് വേറെ എന്തൊക്കെ പലഹാരങ്ങൾ ഉണ്ടായിരുന്നേ?
ബജ്ജികൾ, ബജ്ജി, കായ ബജ്ജി, മുട്ട ബജ്ജി, മുളക് ബജ്ജി ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ഒക്കെ തീർന്ന?
ഒക്കെ തീർന്ന തീർന്നല്ലേ ഞങ്ങളിപ്പോ തുടങ്ങുള്ളൂ. ഒക്കെ നാടൻ പലഹാരങ്ങളാണ്.
ആ, ഇതെന്ത് സാധന?
ഇപ്പൊ ആ ഗുലാം ജാം ഒരു വില.
ഓ ആ ഓക്കെ ഓക്കെ. ഇതാ, ഇത് മറ്റേ മിക്സ് ഇതാണല്ലോ.
അത് മിക്സർ കട്ടിങ് അല്ലേ?
നിങ്ങളിവിടെ ഉണ്ടാക്കുന്നതല്ലേ? ആ ഓക്കെ ഓക്കെ. ഇതാണ് ചേട്ടൻ ചായക്കട.
ആ
ഇതാണ് ബജി ഉണ്ടാക്കണ മുളക്.
ആ ബജ്ജിണ്ടാക്കണ മുളക്, ബജ്ജിണ്ടാക്കണ കായ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അതിന് മാവ് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണോ അല്ലേ?
ആ മാവ് മാവ് കടല മാവ് കടല.
കടലമാവല്ലേ ഉണ്ടാക്കണേ? ആനയുണ്ട്.
ഒക്കെ ചായ കുടിച്ചപ്പോ ഒരു ഉഷാറായില്ലേ?
ആന അതെ, എത്ര ആന.
ഒന്നല്ലെങ്കിൽ അന്ന് രാവിലെ അല്ലെങ്കിൽ രാത്രിയോ. ഏയ് രാത്രി ഒന്നും ഇതിലേ പോണ്ട.
ഈ വഴിക്ക് ബസ് ഉണ്ട്.
വൈകുന്നേരം നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണ്ടോ? വെയിറ്റ് ചെയ്യണം.
ആവോ, അതേ ഇതേ നിക്കണ പശുക്കള്.
അവിടെ പശുക്കള്.
പശു എന്ന് പറയുന്നത് ആനയെന്ന് പറയും.
ഓ
ആ അത് തന്നെ ഞാനാ കണ്ടാ എന്തോരം പശുക്കളാ നിക്കണേ.
എന്തോരം പശുക്കളാന്ന് നോക്കിക്ക, അതിന്റെ ഉള്ളിൽ നിറച്ചും പശുവോ.
ദേ.
വെള്ളാന,
ദൈവം, ഇവരെ എന്നെ അതിനകത്ത് കുഞ്ഞുങ്ങളുണ്ട്.
ആ ഓ അപ്പൊ ആ ചായ
നീനെ നോക്കിക്കോട്ടെ നീനെ.
കറുത്ത കുഞ്ഞ്,
കുടിക്കേണ്ടതായി പോയിരുന്നു. നല്ല ചായയായിരുന്നു.
ചായ നല്ല ടേസ്റ്റ് ആയിരുന്നു.
ആ ആ ചായ ഇനി വല്ല ചായ കടയുണ്ടാവോ?
ഇനി ഉണ്ട് അവിടെ ചെല്ലുമ്പോ ചായ കടയുണ്ട്. ഇപ്പൊ മമ്മിക്ക് ചായ കുടിക്കണല്ലേ?
അപ്പൊ നമുക്കൊരു ചായ കുടിക്കാം. ആ ചായക്കടയിൽ കുടിക്കാം.
തിരിച്ചു പോകുമ്പോഴും ചായ. വെള്ളം കലങ്ങി മറിഞ്ഞു പോണ നോക്കിക്കേ.
ആ ഇത്
ആ എന്ത് കലക്ക വെള്ളം. ആ അതിപ്പോ മഴ മാറിയിട്ട് വെയില് തെളിഞ്ഞേക്കുന്ന.
പല
അവിടെ കോഴിക്കൂടുണ്ട്. ഓക്കെ, അവിടെ കോഴിക്കൂട്. ആ കോഴി നടക്കണുണ്ട് കണ്ടോ, അവിടെ നടക്കുന്നുണ്ട് കോഴിയുണ്ട്.
അതെ, ഇവിടെ കോഴി, ഏന കോഴി കോഴിക്കൂടൊക്കെ റോട്ടിലാണ് വെച്ചേക്കണേ.
അവിടെ കോഴിക്കൂട്, അവിടെയൊക്കെ വീടുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇന്നലെ നാല്പത് ആനേനെ കണ്ടെന്ന് പറഞ്ഞാൽ ഇന്ന് ചിലപ്പോ അറുപത് ആനേനെ കാണും. നാല്പത് ആനയൊക്കെ ഒരുമിച്ച് വന്നു പറഞ്ഞാൽ എന്താ സ്ഥിതി?
നമ്മൾ മൂന്ന് തന്നെ കാണാം.
ഓ അവിടെ നല്ല ഭംഗിയുള്ള ഒരു കിളി പറഞ്ഞു.
അല്ലേ?
ഏ അത് അവിടെ ചായക്കട അയാളെ അങ്ങോട്ട് പോയേക്കാൻ തന്നെ നമ്മൾ വരുമ്പോഴേക്കും അവിടെ തുറക്കുമെന്ന് പറഞ്ഞേ. അപ്പം ചായയൊക്കെ ഉണ്ടാവുമല്ലോ. ഓടി. നിങ്ങളിവിടെ അടുത്താ താമസിക്കണേ? ഇവിടെ അടുത്താ താമസിക്കണേ? എവിടെ താമസിക്കണേ? ഇന്ന് ക്ലാസ്സില്ലേ അപ്പൊ നിങ്ങക്ക്? ഇന്ന് സ്കൂളിൽ? ഓ ഇന്ന് ക്ലാസ്സില്ല. Okay okay. ഇന്നലെ ആ ചേട്ടൻ പറഞ്ഞു ഇവിടെ ഒരു നാല്പത് ആന വന്നിരുന്നു നേരെ അങ്ങോട്ട് ആണോ? ഓ രാത്രി നിങ്ങക്ക് പേടിയുണ്ടാ?
പേടി ഉണ്ട് അല്ലേ?
കയ്യിൽ പഴക്കൊക്കെ ഉണ്ടാവും.
പടക്കമൊക്കെ ഉണ്ടാവും അല്ലേ? ആ
ആ പടക്കം പൊട്ടിക്കുമ്പോ ആന പൊക്കോളൂ അല്ലേ?
പടക്കം പൊട്ടിക്കുമ്പോ ആന പോവും അല്ലേ?
ആ
ആ ഓക്കെ. നിങ്ങളുടെ സ്കൂളൊക്കെ ഇവിടെ അടുത്താ?
ആ ഒരു എട്ട് കിലോമീറ്റർ
എട്ട് കിലോമീറ്റർ പോണം. നിങ്ങൾ എങ്ങനെ പോവാ?
ബസ് ഉണ്ടോ?
ബസ് വരും.
ട്രാവലർ ഉണ്ട്.
ആ ഹാ ഓക്കെ, അന്ന് ശരി കേട്ടാ. ഞങ്ങൾ തിരിച്ചു വരുമ്പോ കാണാനേ നോക്കിയിട്ട് വരട്ടെ.
ആനേനെ കൊണ്ട് വരാം ഞങ്ങള്. ഓരോരുത്തർക്കും ഓരോ ആനേനെ മേടിക്കാം. ആർക്കൊക്കെ വേണോന്ന് ലിസ്റ്റ് ഇട്. ആന ചവിട്ടിയാ ഇങ്ങനെയൊക്കെ വെള്ളം ഇഷ്ടംപോലെ മയിലിനെ കാണാം.
എടുത്തോ?
മയിലിനെ കാണാൻ പറ്റുള്ളൂ.
നേ മയിൽ.
ഒരു ആ ബാഗൊന്ന് തിരിച്ചു വെക്ക്, എന്തെങ്കിലുമൊക്കെ കാണിച്ചോ.
അവിടെ നാലഞ്ച്
ആ ആ കൊറേ ഉണ്ട്.
കണ്ട മോള് മയില് കണ്ട?
എവിടെ മയിലിനെ കാണുന്നു? ഇവിടെ വന്ന് നടന്നു പോവാ. കൊറേ മയിലുകളുണ്ട് അപ്പൊ ഇവിടെ.
കൂട്ടിയാ
ഉം പക്ഷേ
അത് വലിയ മയിലിനെ
മഴ പെയ്താൻ അവര് നനഞ്ഞിരിക്കണേ.
മഴ പെയ്താ ഇറങ്ങണ
വെള്ളം
അല്ല നനഞ്ഞിരിക്കണേ.
അല്ല, മഴക്കാര് കാണുമ്പോ മയിലിറങ്ങും.
പീലി ഇവിടെ നടക്കൂല.
ആ പീലി വിടർത്തുള്ളൂ.
എന്തായാലും നല്ല ഭംഗിയുള്ള സ്ഥലാ. പ്ലാന്റേഷനാണ് ഇത്. ശരിക്കും ഫോറസ്റ്റ് ആയിരുന്നുണ്ടാവും, അത് വെട്ടിയിട്ട് ഇപ്പൊ അതാക്കിയതാണല്ലോ.
ഇവിടെ മയില് കാണാണെങ്കിൽ ഈ വശത്ത് കാണാണെങ്കിൽ അങ്ങോട്ട് പറയണേ. പാവാടയൊക്കെ
അയ്യോ, ഞാൻ ഡോറടച്ച സൗണ്ട് കേട്ടിട്ട് ഓടാണ്. ഇതേക്ക് ഇവിടെ കൊറേ മയിലുകളൊക്കെ ഉണ്ട് കേട്ടോ. എത്ര മയിലാന്ന് നോക്കിയൊക്കെ. ശരിക്കും നല്ല ഭംഗിയുള്ള സ്ഥലാട്ടാ. ഞങ്ങള് വരണ വഴിയൊക്കെ നല്ല മഴയായിരുന്നു. ഇപ്പൊ മഴയൊന്ന് തോർന്ന് നിൽക്കുന്നുണ്ട്. മയിലുകളൊക്കെ, ആ മയിലിനെ കാണാൻ നല്ല രസമുണ്ട് കേട്ടാ. ആ ഈ മഴയത്ത് മയിലുകളൊക്കെ ഒക്കെ നനഞ്ഞ് കുതിർന്നിരിക്കുക. അപ്പൊ നമ്മളവിടെ വരണ വഴി ചായക്കടയിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ചേട്ടൻ പറഞ്ഞത് ഇന്നലെ ഇവിടെ നാല്പത് ആനകൾ ഒരുമിച്ച് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ഇന്ന് നമ്മളപ്പോ ആനേനെ കാണാൻ വേണ്ടിട്ട് അങ്ങോട്ട് പോവാട്ടാ. വരണ വഴി കുറേ മയിലിനെ കാണുന്നുണ്ട്. അതാ നോക്കിക്കേ. ശരിക്കും നിങ്ങൾക്കൊക്കെ വരാൻ വേണ്ടി പറ്റിയ നല്ലൊരു സ്ഥലമാട്ടാ. ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടാണ് ഇവിടേക്ക് വന്നത്. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായിട്ടാ. ഫുള്ള് പ്ലാന്റേഷനാണ്. പക്ഷെ ഇതിൽ ഡ്രൈവ് ചെയ്ത് പോകാനൊക്കെ നല്ല രസമുണ്ട്. സത്യം പറഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങിക്കുമ്പോൾ എനിക്ക് ചെറിയൊരു പേടിയുണ്ട്, ആനയെങ്ങാനും കൂട്ടത്തെപ്പാടി എപ്പോഴും ഓടി വന്നേന്ന് അറിയില്ല. പക്ഷെ അവിടെ കുറേ പിള്ളേരൊക്കെ നിന്നിട്ട് കളിക്കണൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരും പറയണ്ടായിരുന്നു ആനയൊക്കെ വരുമെന്ന്. അത് നല്ല ഭംഗിയുള്ള മയിലാട്ടാ. കുറേ അകലെ എന്തോരം മയിലാ, എത്ര മയിലുകളെന്നറിയാം. അവർ നടന്നങ്ങോട്ട് പോയി. ഇതാ അവിടെ നിന്നിട്ട് തല പൊന്തിച്ച് നോക്കണ നോക്കിക്കേ. അപ്പൊ നമ്മള് പോണ വഴിക്ക് ഇവിടെ ഒരു വെള്ളച്ചാട്ടം കണ്ടിട്ട് വരാ. അപ്പൊ നമ്മള് പോണ വഴിക്ക് ഇവിടെ വെള്ളമൊക്കെ വരണ കണ്ടിട്ട് നമ്മൾ ഇറങ്ങിയതാട്ടാ. നല്ല തെളിഞ്ഞ വെള്ളാട്ടാ. നമ്മള് വരണ വഴിക്ക് നമ്മളൊരു പുഴ പോലെ സ്ഥലം കണ്ടിട്ടുണ്ടായിരുന്നേ. പക്ഷെ അവിടുത്തെ വെള്ളം ഭയങ്കരമായിട്ട് കലങ്ങി മറിഞ്ഞിട്ടുണ്ടായിരുന്നേ. നേരത്തെ ഭയങ്കര മഴയായിരുന്നു, ഇപ്പൊ മഴ മാറിയിട്ടുണ്ട്. നല്ല തെളിഞ്ഞ വെള്ളാട്ടാ. നമുക്ക് കുളിക്കണമെങ്കിൽ കുളിക്കൊക്കെ ചെയ്യാട്ടാ. പക്ഷെ ഇവിടെ അങ്ങനെ വീടുകളൊന്നും ഇല്ല കേട്ടോ. കുറച്ച് നേരം വീടുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ വെള്ളം അതിലേ അങ്ങോട്ട് ഒഴുകി ഒഴുകി പോണുണ്ട്. നല്ല തെളിഞ്ഞ വെള്ളം.
ഓ
അമ്മയോട് പോണേ?
നല്ല ഒഴുക്കുണ്ട്, കുളിക്കാൻ ഭയങ്കര നല്ലതാ. വെള്ളത്തിലേക്ക് അടിച്ചേ, വെള്ളത്തിലേക്ക് ഫോക്കസ് ചെയ്തേ. കുറച്ചുകൂടി പോയിരുന്നിട്ടേ അപ്പൊ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആനേനെ കാണാന്നാണ് പറഞ്ഞത്. നമ്മുടെ നാൽപ്പത് ആന വന്ന സ്ഥലമുണ്ടല്ലോ, അവിടേക്കാണ് നമ്മൾ പോണത്. പക്ഷെ ഇവിടെ ആനപ്പിണ്ടൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് പപ്പയുണ്ട് കേട്ടോ കൂടെ, പപ്പയും മമ്മിയും പിന്നെ ചേച്ചിയുണ്ട്. പപ്പ പറയുന്നത് അങ്ങോട്ട് പോണ്ട, ആന വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വരുന്ന സ്ഥലമാന്ന് പറയാ. ഇതിലൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ വണ്ടികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ അത് തന്നെ ആൾക്കാരൊന്നും അധികം വന്നു തുടങ്ങിയിട്ടില്ല. എനിക്ക് തോന്നുന്നു യൂട്യൂബിലൊക്കെ ഇപ്പൊ ആൾക്കാർ കുറച്ച് വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങണുള്ളൂ. ഈ രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോഴേക്കും ഇവിടെയൊക്കെ ചിലപ്പോൾ പ്ലാസ്റ്റിക് കൊണ്ട് നിറയാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇപ്പൊ ഇവിടെ പ്ലാസ്റ്റിക് ഒന്നും ഇല്ലാണ്ട് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. ഇതാ അവിടെ നോക്കിക്കേ, ഒരു മയിൽ നടന്നോണ്. അയ്യോ, ഇതാ അവിടെ ഒരു മയിൽ നടന്നോണ് നോക്കിക്കേ. ഇവിടെ നിറച്ച് മയിലാട്ടാ. ഇതാ നോക്കിക്കേ, അത് ഒരു മയിൽ തന്നെയാട്ടാ. മയിലിനെ കാണാൻ വേണ്ടിയിട്ട് ഇഷ്ടമുള്ളവരൊക്കെ ഇവിടെ വന്നാൽ മതി കേട്ടോ.
അവിടെ അവിടെ
അതാ നോക്കിക്കേ, ഒരു മയിൽ പോണ നോക്കിക്കേ. ആ മയിലിനെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട് കേട്ടോ.
മമ്മി
നിറച്ച് മയിലാ ഇതിൻ്റെ ഉള്ളില്. അപ്പൊ ഈ പശുവിനെയൊക്കെ ആന പിടിക്കില്ലേ?
അതോടെ കെട്ടുകൊണ്ടേ കിട്ടും.
ഇതാ അപ്പൊ അങ്ങനെ നമ്മള് ആനേനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അതാ അവിടെ നോക്കിക്കേ, ആനക്കൂട്ടങ്ങള് നിക്ക് നിക്കണ നോക്കിക്കേ. ഇതൊരു പന്ത്രണ്ട് ആനയുണ്ട് കണ്ട, വലുതും കുഞ്ഞിതൊക്കെ ആയിട്ടുണ്ട് കേട്ടാ. ഇതിപ്പോ നമ്മളിപ്പോ ഇവിടെ എത്തിയപ്പോ എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ഇങ്ങോട്ടേക്ക് നടന്നെത്തുമെന്ന് പറഞ്ഞത്. എത്ര ആനകളാന്ന് നോക്കിക്കേ കണ്ട. പിന്നെ ദേ അതിൻ്റെ ഉള്ളിലൊക്കെ ആനകൾ നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെയൊക്കെ. പിന്നെ ഇതാ അവിടെ ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ട് ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ ചേട്ടൻ പറയായിരുന്നു കുറച്ചെണ്ണങ്ങൾ അങ്ങോട്ടേക്കും കിടന്നു പോയിട്ടുണ്ടെന്ന് പറയായിരുന്നു. ഇന്നലെ ഈ സമയമായപ്പോൾ ഒരു നാൽപ്പത്തിരണ്ട് ആനകൾ ഒരുമിച്ച് ഇവിടെ നിൽക്കണുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇത് കുറേ എണ്ണങ്ങളുണ്ട് കേട്ടോ. ഇത് ആ ചേട്ടൻ എണ്ണീട്ട് പറഞ്ഞത് ആ കൂട്ടത്തിൽ പന്ത്രണ്ടെണ്ണം ഉണ്ടെന്നാ പറഞ്ഞത്. പിന്നെ ഇങ്ങോട്ടേക്ക് നീങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലമാട്ടാ. നിങ്ങൾ വരുമ്പോൾ എനിക്കാണ് കുറച്ചും കൂടി ഒന്ന് ലേറ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി അടുത്ത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ. അതിനകത്ത് അമ്മയും കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയുള്ള സ്ഥലമാട്ടാ. അവിടെ നമ്മൾ തോട് കാണിച്ചില്ലേ, ആ തോട്ടിലെ വെള്ളം ദേ പോണോക്കി. അടിപൊളി സ്ഥലമാട്ടാ. അപ്പൊ നിങ്ങൾ അടുത്തുള്ളവരൊക്കെ വന്ന് കാണണം കേട്ടാ. കൊടകരയിൽ വളരെ അടുത്താട്ടാ ഈ സ്ഥലം. കൊടകരയിൽ നിന്ന് എത്ര സമയമുണ്ട് ഇങ്ങോട്ടേക്ക്? അരമണിക്കൂറാ? ഏ കൊടകരയിൽ
കൊടകരയിൽ
കൊടകരയിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ. ആ കൊടകരയിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ടെന്നാ പറഞ്ഞത്. എവിടെ നിങ്ങൾ ആ ചായക്കടയ്ക്ക് പതിനെട്ടാ?
പതിനെട്ട് പത്തൊമ്പത്.
ആ പതിനെട്ട്, കൊടകരയിൽ നിന്ന് പതിനെട്ട് പത്തൊമ്പത് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളിവിടെ വരുമ്പോൾ അതെ ഇവിടെ ഇങ്ങനെ ഒരു ചേട്ടൻ ഇവിടെ നിൽക്കണുണ്ടാവും. അവിടെ നിന്ന് ഒരു ബ്രിഡ്ജ്, അവിടെ ഒരു ചായക്കടയുണ്ട്. ആ ചായക്കടയിൽ നിങ്ങൾ രണ്ട് മൂന്ന് സ്ഥലത്തേക്ക് നിർത്തി നിർത്തി ചോദിക്കുക. അപ്പോൾ അവിടെ ചായക്കടയുണ്ട്. അപ്പോൾ ആ ചായക്കടയിൽ ചോദിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ പറയും.
ഇപ്പൊ നല്ല ഇതായി.
അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ച് വന്നു കഴിയുമ്പോൾ വേറെ ചായക്കട കണ്ടു, അവിടെ ചോദിക്കുക.
ഇവിടെ നോക്കിട്ട് ഇവിടെ ഒക്കെ.
ഇടയ്ക്കിടയ്ക്ക് നിർത്തി ആൾക്കാരോട് ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വഴി കിട്ടും. അപ്പോൾ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഒരു ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ അവിടെ. ആ ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് നമ്മൾ വരണം. വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ആനേനെ കാണുന്നത്. എത്ര ആനകളാന്ന് നോക്കണേന്ന് നോക്കിക്കേ.
ദേ, അവിടെ നിൽക്ക്, അവിടെ നിക്ക്.
ഈ കഴിഞ്ഞ ദിവസം നമ്മൾ പോയപ്പോൾ ആനയൂട്ടിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ ആനയൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ആനേനെയൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. കാരണം അവർ മനുഷ്യന്മാരുടെ നിയന്ത്രണത്തിലാണല്ലോ നടക്കുന്നത്. ഇതാവുമ്പോൾ അവരുടെ ഇഷ്ടത്തിനാണല്ലോ നടക്കുന്നത്. കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല സന്തോഷമാണ്. അവിടെ വലിയൊരു ആന നിൽക്കുന്നുണ്ട്. ആനയുടെ ബാക്കിൽ ഒരു കുഞ്ഞാന നിൽക്കുന്നുണ്ട് കേട്ടോ. അത് വലുതും കുഞ്ഞിതൊക്കെ ആയിട്ടുണ്ട് ആനകളുണ്ട്.
ദേ, അത് അവിടെയുണ്ട് അപ്പുറത്തെ സൈഡിലേക്ക്.
എവിടെ?
ദേ, ആ കാണുന്നതൊക്കെ ആനയും
ആ അവിടേക്ക് കാണുന്നതൊക്കെ ആനയുണ്ട്. അത് കുറച്ച് അകലെ.
മല മൊത്തം ആനയും.
ആ മല മല മൊത്തം ആനയാണ്. കുറച്ചുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി ഒന്ന് അടുത്ത് വരും. അതായതാണ് ഈ ചേട്ടൻ. ഇവിടെ ചോദിച്ചാൽ മതി. ഇവിടെ ഇതിട്ടുണ്ട്, എർത്ത് എർത്ത് കമ്പി ഇട്ടുണ്ട്. അതായത് നമുക്ക് അങ്ങോട്ടേക്ക് കിടക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല.
ദേ, ഇനി ചാണം ചവിട്ടരുതിട്ടാ.
ഇതാണ് സ്ഥലം കണ്ട.
ഇനി ചാണം ചവിട്ടി നിന്നാ ഞങ്ങൾക്ക് കെട്ടില്ല, കറി കെട്ടില്ല. നോക്കിക്കോ.
നമ്മുടെ ആനകളൊക്കെ ഇത് അവിടെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ.
പതിനൊ പതിനൊന്ന് കിലോമീറ്റർ,
അതിന്റെ അപ്പുറത്ത് ഒരാൾ നിൽക്കണ നോക്കിക്കേ.
പതിനൊന്ന് കിലോമീറ്ററിന്റെ വ്യത്യാസം ഉണ്ടല്ലോ. ആ അതെ,
ആ അയാൾക്ക് നോക്കിയപ്പോ നമ്മുടെ കുഞ്ഞാനേനെ ശരിക്കും കാണാട്ടാ. കൊറേ കൂട്ടങ്ങളുണ്ട് കേട്ടോ. അങ്ങോട്ട് നീങ്ങിയിട്ടും കൊറേ കൂട്ടമുണ്ട്. ഇതാണ് നമുക്ക് ഇപ്പൊ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. കുറച്ചുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇവിടെ നിൽക്കണ ഈ ഇവര് പറഞ്ഞത് എന്താന്ന് വെച്ചാലുണ്ടല്ലോ, ഇതിന്റെ ബാക്കിലുണ്ടല്ലോ ഈ ഈ കാട് പോലെ കാണില്ലേ, അതിൻ്റെ ഉള്ളിൽ ട്രൈബൽസ് താമസിക്കുന്നുണ്ട്.
വലിയാന
അപ്പൊ അവര് ഇടയ്ക്ക് അവരുടെ എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങാനൊക്കെ അവര് വരുമെന്ന് പറഞ്ഞു. പിന്നെ ഈ ആനകൾ നിൽക്കണ സ്ഥലം ഉണ്ടല്ലോ, ഈ സ്ഥലം ആദ്യം ഈ പ്ലാന്റേഷൻ ആയിരുന്നു.
ഈ മലയിൽ മൊത്തമായിട്ട് അവർ താമസിക്കണേ
ഇവിടേക്ക് നിറച്ച് റബ്ബറുകളുണ്ടായിരുന്നു.
അവിടെയാ?
ആനകളൊക്കെ വന്നിട്ട് നശിപ്പിച്ചതാന്ന് പറഞ്ഞത്.
അല്ല, ആദിവാസികൾ.
അപ്പോൾ ഇനി അവർ രണ്ടാമത് ഇവിടെ ജെ സി ബി കൊണ്ടുവന്ന് നികത്തിയിട്ട് ഇനി ഇവിടേക്ക് റബ്ബർ വെക്കാൻ വേണ്ടിയിട്ട് പോവാണെന്ന് പറഞ്ഞത്.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ പിന്നെ നമുക്ക് ഇവിടെ ഇങ്ങനെ എത്ര ഇതായിട്ട് ആനേനെ കാണാൻ വേണ്ടിയിട്ട് പറ്റില്ലായിരിക്കും കേട്ടോ. അപ്പോൾ ആനേനെ കാണാൻ കൊതിയുള്ളവരൊക്കെ നേരത്തെ കൂട്ടിയിട്ട് ഇപ്പം തന്നെ വന്നോ. അയ്യോ, വൈകുന്നേരം ആകുമ്പോൾ എത്തിയാൽ മതി കേട്ടോ.
ആ ആ അല്ല, ഈ കാട്ടിൽ താമസിക്കുന്നവർ ഈ കാടുകളിൽ മൊത്തമാണോ?
ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ എത്തിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ സ്പോട്ടിൽ വന്ന് നിന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ആനേനെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ആ കുഞ്ഞാനെ വന്ന് നോക്കിക്കേ, കണ്ടോ
ആ ആ ആ ആ ആ ആ
ഒരു ആന ഭയങ്കര വലുത് നോക്കിക്കേ.
കാട്ടുജാതിമ കായ ഉണ്ടാവോ? അതെന്തിനാ ഉപയോഗിക്കണപ്പേ?
ഈ മരുന്നുകളൊക്കെ
ഇതവിടെ നോക്കിക്കേ, ഒരു കുഞ്ഞാന കുഞ്ഞാന പാല് കുടിക്കുന്നത് കേട്ടാ. എനിക്ക് അവിടെ ആന പാല് കുടിക്കാൻ നമ്മളങ്ങനെ അധികം ആരും കണ്ടിട്ടില്ല. പക്ഷെ ഇതവിടെ നിന്നിട്ട് ആനക്കുട്ടി അമ്മയുടെ ഇന്ന് പാല് കുടിക്കുന്നു. അവിടെ കൊമ്പൻ നിൽക്കണുണ്ടോ?
അട്ടിക്ക് കടുവ വന്നന.
മനുഷ്യന്റെ പോലെ തന്നെ വസ്ത്രങ്ങളും, അല്ല മനുഷ്യനെ മനുഷ്യൻ തന്നെയാണ്, നമ്മളെ പോലെ തന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയി. എന്നിട്ട് നമ്മളേലും അത്രയും നല്ലതാണ്.
അപ്പോൾ അങ്ങനെ നമ്മൾ ആനേനെയൊക്കെ കണ്ടു പോവാണ്. ഇവിടെ ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ടല്ലോ, ആ ചേട്ടൻ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾ വന്ന് ചോദിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞുതരും കേട്ടോ. മറ്റേ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഹാരിസും മലയാളം ലിമിറ്റഡ്. അവരുടെ എന്ന് പറഞ്ഞാൽ ഈ ഈ എസ്റ്റേറ്റൊക്കെ അവരുടെ എന്ന് പറഞ്ഞിട്ടാ. അവിടെ ഈ ട്രൈബൽസൊക്കെ താമസിക്കാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവരുടെ ഭാഷയൊക്കെ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഏതൊരു മൂവിയിൽ ട്രൈബൽസിനെ പിടിച്ചുകൊണ്ടായിട്ടുള്ള അവർ പറയുന്ന ഭാഷയൊക്കെയാണെന്നാണ് പറഞ്ഞത്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ശരിക്കും ആനേനെ കാണാൻ വേണ്ടിയിട്ട് കൊതിയുള്ളവർ ഉറപ്പായിട്ട് നിങ്ങൾ വരണം കേട്ടോ.
കുഞ്ഞു വീടുകൾ കണ്ടോ നിങ്ങൾ അവിടെ?
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആനേനെ കണ്ടു പോവാണ്.
നിങ്ങൾ വണ്ടി തിരിക്കാൻ പോയില്ലേ അവിടെ പോയി?
ഒറ്റയ്ക്ക് ഒരു ഒറ്റക്കൊമ്പൻ നിൽക്കണ.
നിങ്ങൾ ഇവിടെ പോയി തിരിച്ചേ?
ആ ചേട്ടൻ പറയായിരുന്നു ഇവിടെ കുറേ ആൾക്കാരേനെ ആന വന്നിട്ടുണ്ടെന്ന് പറയായിരുന്നു കേട്ടോ.
ആ അറ്റത്തന്നെ, അതാണ് അവരുടെ ഇത്.
ഇവിടെ ഞങ്ങൾ നമ്മൾ പോകുമ്പോൾ ഒരു ബ്രിഡ്ജ് കാണുന്നുണ്ട്. വൈകുന്നേരം ഒരുപാട് നേരം ഇരുട്ടായിട്ടൊക്കെ വരാണ്ടിരിക്കുന്നതാണ് നല്ലതെന്ന് ചേട്ടൻ പറഞ്ഞത്.
അത് ആദിവാസിയായിരിക്കും.
പക്ഷേ ഈ സമയമാകുമ്പോൾ കുഴപ്പമില്ല.
ആ ആ രണ്ട് അവർ രണ്ട് മൂന്നാല്.
ഇവിടെ ഈ ചേട്ടൻ ഇപ്പോൾ ഇനി ജോലി കഴിഞ്ഞ് പോകും. ഇവിടെ ഇവിടെ ചേട്ടൻ നിൽക്കുന്നത്. വൈകുന്നേരം ആകുമ്പോൾ വേറെ ആൾ വരും എന്നാണ് പറഞ്ഞത്. ഈ അടുത്ത് തന്നെ ഒരാളേനെ ഒരു കാല് മൊത്തം പൊളിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞ ആന വന്നിട്ട്. ദാ ദാ വരണു ഒരു മയില്, ദാ വരണു ഒരു മയില് നടന്ന് നടന്ന് കണ്ട.
നല്ല
ഇവിടെ മയിലുകളും ഉണ്ട് വേണ്ടത്. ആ പിന്നെ ഉണ്ടല്ലോ, പോണേലും മുമ്പ് നിങ്ങളുടെ അടുത്ത് വേറെ ഒരു കാര്യം പറയാനുണ്ട്. നമ്മൾ ഈ നടന്ന് വരുന്ന വഴിയിലേക്ക് നമ്മൾ ആനേനെ നോക്കിക്കൊണ്ടിരുന്നു. പക്ഷെ നമ്മൾ ആനേനെ കണ്ടില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മളോട് ആനേനെ കണ്ടില്ല. ഇവിടുന്ന് കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് വീടുകളുണ്ട്. ഞാൻ അവിടെ ചെന്ന് അവരോട് ചോദിച്ചു കഴിയുമ്പോൾ അവർ പറയുന്നത് അവിടെ അപ്പുറത്ത് ആന ഇപ്പൊ തന്നെ നിൽക്കണുണ്ടെന്ന് ആൾക്കാർ വന്ന് പറഞ്ഞത്.
നോക്കിയേ, ബാക്ക് നോക്കിയേ, ബാക്ക്.
അപ്പം നമ്മൾ നടന്നിങ്ങനെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ നമ്മൾ കാണില്ല.
ഇല്ല
അപ്പൊ ഈ സ്ഥലം നിങ്ങൾ സ്പോട്ട് ചെയ്യണം കേട്ടോ.
ഇല്ല,
ഇവിടെ ഇറങ്ങി നിൽക്കണം, അല്ലെങ്കിൽ ബാക്കി വരുന്ന വഴിയൊക്കെ ഉണ്ടാവും.
അതിന് വെള്ളമില്ല
കാരണം ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ നമ്മൾ അങ്ങനെ അകലെ നിൽക്കുന്നത് അത്രയ്ക്ക് ശ്രദ്ധിക്കില്ലല്ലോ.
ഇനി പോവല്ലേ അങ്ങോട്ട്.
അപ്പൊ ഇതാട്ടോ സ്ഥലം.
പിന്നെ എന്താ അങ്ങോട്ട് പോണേ?
ഇതിന് പ്രത്യേകിച്ച് വേറെ പോയിന്റ് ഒന്നും എനിക്ക് പറയാനറിയില്ല.
കേറാൻ വണ്ടി കേറാൻ
ഇതാണ് നമ്മുടെ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടാ.
അതിലേ കയറാനാ? ആ ഞാനും അതിലേ കയറണോ? അത് നിങ്ങളുടെ
ഓ അപ്പൊ നിങ്ങള് Thrissur ഇൽ നിന്ന് വരണോര് ആമ്പല്ലൂര് വഴി വരണോന്നുണ്ടാ ആ ചേട്ടനവിടെ നിന്ന് ചേട്ടൻ പറഞ്ഞത്. കാരണം ഇവിടെ ഇനിയിപ്പോ പ്ലാന്റേഷൻ ചെയ്യാൻ വേണ്ടിട്ട് പോണെന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഇവിടെ പ്ലാന്റേഷൻ ചെയ്താലും അവിടെ ആമ്പല്ലൂര് അവിടെ ചിമ്മിനി ഡാമിന്റെ ആ സൈഡിലേക്ക് ഇതേപോലെ ആന ഉണ്ടാവും എന്നാട്ടോ പറഞ്ഞത്. അപ്പൊ Thrissur ഇൽ നിന്ന് വരുമ്പോ നിങ്ങള് ആമ്പല്ലൂര് വഴി വരണം.
ആ
ഇതാട്ടോ ഞാൻ പറഞ്ഞ ഈ പാലം കണ്ട. ഈ പാലം ഇതിപ്പോ നമ്മൾ തിരിച്ചു വരുന്ന വഴിയാട്ടോ.
ആ ചെറിയ പ്രായത്തിൽ തുടങ്ങി എല്ലാം പിടിക്കുന്നു.
അപ്പൊ പാലം കടന്നിട്ട് നിങ്ങൾ അങ്ങോട്ട് പോകണം കേട്ടോ. പാലം കടന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് ആറ് മിനിറ്റ് ഡ്രൈവ് ഉള്ളൂ കേട്ടോ.
പിടിക്കുന്നു. ഓരോരുത്തരുടെ ജീവിതം അങ്ങനെ തന്നെ ഇതുപോലെയാണ്.
അപ്പൊ ഇതാണ് പാലം.
ഏതാ ഈ സമയത്ത് ഇവിടെ കയറുന്നുണ്ടാ?
ആ ഇതിലാണ് ചിമ്മിനി ഡാമിന്ന് വന്ന് കയറുന്നത്.
പോവാം.
ഇവിടെ ചായക്കട ഉണ്ട്, വേണേ എന്തെങ്കിലും കുടിച്ചിട്ട് പോവാം.
ഏ പോകുമ്പോ നമുക്ക് നല്ല കട.
അവിടെ നല്ല ചായ കിട്ടണ്ടല്ലേ?
അല്ല, എന്നാ ചായ ഇട്ടിട്ട് എന്താ കാര്യം?
ഇവിടെ നല്ല കിട്ടാ.
തിന്നാൻ വേണ്ടേ?
ആ എന്തെങ്കിലും ഉണ്ടാവും ഇവിടെ.
ഇല്ലെന്ന് ഒന്നുമില്ലെന്ന്.
ആദിവാസികൾ ഉടുക്കാൻ കൊണ്ടിരുന്നു ചുറ്റും പിന്നെ
ഇത് ഇവിടെ ഇത് ഫെൻസ് ചെയ്തേക്കണുണ്ടോ? ഇപ്പൊ ഒരു മാല പോലെ സാധനം തൂക്കിയിട്ടാണ്.
പിന്നെ
ഇതിങ്ങനത്തെ ഇതിന്റെ ഉള്ളിൽ കൂടെ ആന കിടക്കില്ല എന്ന് പറഞ്ഞത്. മറ്റേ അത് കഴിഞ്ഞു പോയിട്ടാ.
പിന്നെ അവർക്ക്
ചില സ്ഥലത്ത് നമ്മള് സാധാരണ കമ്പിയല്ലേ കാണണത്.
മലയിലുള്ള സാധനങ്ങളെ പിടിച്ചില്ല. ആ വീടുണ്ട്.
വീടൊന്നുമില്ല.
ചിക്കനാണ് മെയിനായിട്ട് കഴിക്കണേ.
ബീഫ് കഴിക്കില്ല.
ആ അവര് ബീഫ്, നമ്മുടെ ട്രൈബൽസ് എന്ന് പറഞ്ഞില്ല അവിടെ താമസിക്കുന്നത്, അവര് ബീഫ് കഴിക്കില്ല. അവര് ശരിക്കും ഒറിജിനല് ആദി ഈ ആദിവാസികളാട്ടാ, അങ്ങനെയാ അവര് പറഞ്ഞത്.
ആദിവാസികളില് പലരുണ്ടെന്ന്.
ആ ആദിവാസികളില് പലതുണ്ട്, പരിഷ്കാരികളുണ്ട്, പക്ഷെ അവര് പരിഷ്കാരികളല്ല എന്നാ പറഞ്ഞത്. എന്തായാലും അടിപൊളി സ്ഥലമാണ്. പിന്നെ ഉണ്ടല്ലോ നമ്മള് ഇങ്ങോട്ടേക്ക് വരുന്ന വഴിക്കുണ്ടല്ലോ ഏറ്റവും ആദ്യം നമ്മളൊരു ചായക്കട കണ്ടു. അവിടെ നമ്മൾ ചോദിച്ചു കഴിയുമ്പോ അവര് പറഞ്ഞു ട്രൈബൽസിന്റെ അവന്റെ ഉള്ളിലേക്കൊന്നും നമ്മളെ കിടത്തി വിടില്ല, എത്രയ്ക്ക് വിടുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ആ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിങ്ങോട്ട് പോന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെ ആൾക്കാരുടെ അടുത്തേക്ക് നമ്മൾ ചോദിച്ചു കഴിയുമ്പോഴാണ് അവര് ഇങ്ങനെ ഒരു ബ്രിഡ്ജ് ഉണ്ട് അവിടേക്ക് നമ്മളെ കയറ്റി വിടുമെന്ന് പറഞ്ഞത്. അപ്പൊ ചിലപ്പോ നിങ്ങൾ വരുന്ന സമയത്ത് ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ കയറ്റി വിടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി അങ്ങോട്ട് പോന്നു കഴിഞ്ഞിട്ട് ആ വേറെ ആൾക്കാരെ കാണുമ്പോൾ നിങ്ങൾ ചോദിച്ച് ചോദിച്ച് പോരണം കേട്ടോ. ചിലർ പറയും എങ്ങും കയറ്റി വിടില്ല എന്ന് പറയും. പക്ഷെ നമ്മളതിനെ അവിടേക്ക് നമ്മളതിനെ കയറ്റി വിടും. നമ്മൾ ആനേനെ കാണാൻ പോയില്ലേ, ശരിക്കും നല്ല അടിപൊളി സ്ഥലമായിരുന്നു. ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമായി. ചേച്ചിക്ക് ഉണ്ടായിരുന്നു, ചേച്ചിക്ക് പറയായിരുന്നു ഇത്രയും വീടിന്റെ നമ്മുടെ അടുത്ത്, കാരണം ഞങ്ങൾക്ക് അധികം സമയം ദൂരമില്ല അവിടെ നിന്ന്, നമുക്കൊരു ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റൊക്കെ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇത്രയും നാളായിട്ട് നമ്മൾ ഈ സ്ഥലം കണ്ടിട്ടില്ല. അപ്പൊ ചേച്ചി പറയും ഇത്രയും നല്ല സ്ഥലം നമ്മൾ ഇത്രയും നാളായിട്ട് കണ്ടില്ലല്ലോ എന്ന് പറയായിരുന്നു. ആ അപ്പൊ അങ്കമാലിയിലുള്ളവർക്കൊക്കെ വളരെ അടുത്താ, പെട്ടെന്ന് എത്താം, ഒരുപാട് ദൂരമൊന്നും പോണ്ട. പ്രത്യേകിച്ച് ഈ മഴക്കാലൊക്കെ ആകുമ്പോ ഞാനൊരു വെള്ളത്തിൽ ഇറങ്ങിയത് കണ്ടില്ലേ, അതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വെള്ളമുണ്ട്. അപ്പൊ നിങ്ങള് എന്തായിരുന്നാലും വന്ന് കാണണം കേട്ടോ. അപ്പൊ ഞാൻ ആ പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് ആനേനെ നോക്കണം. നമ്മൾ ഈ പോണ വഴിക്കൊക്കെ ആനേനെ കണ്ടില്ല എന്ന് വെച്ചിട്ട് നിങ്ങൾ തിരിച്ചു പോകരുത് കേട്ടോ. ആ ബ്രിഡ്ജിന്റെ അവിടെ നിന്ന് പിന്നെ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവിടെ ആ സ്ഥലത്ത് പോയിട്ട് ആനേനെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നടന്നു വരുന്ന ഈ റോഡിലൊക്കെ ചിലപ്പോഴേ കാണാൻ വേണ്ടി പറ്റുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് ഷുവറായിട്ട് നിങ്ങൾക്ക് അവിടെ പോയിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നാലും ആനേനെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്ക് എത്തിയാൽ മതി. ഞാൻ പറഞ്ഞ പോലെ ഒരു മൂന്ന് മണി നാല് മണി അഞ്ചു മണി ആ സമയമൊക്കെ ആകുമ്പോഴേക്ക് എത്തിയാൽ മതി. പിന്നെ ഒരുപാട് ലേറ്റായിട്ട് നിൽക്കണ്ട, അഞ്ചു മണി ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും നിങ്ങൾ തിരിച്ചു പോകും.
ആനകളുടെ കുടുംബയുടെ ആനകളൊക്കെ എന്താ
ആനകൾക്ക് എന്തോ സുഖമായിട്ട് ജീവിക്കണല്ലേ. പിന്നെ ഉണ്ടല്ലോ ഇതിന്റെ ഉള്ളിലേക്ക് ഉണ്ടല്ലോ കയറ്റി വിടുമ്പോൾ, കയറ്റി വിടാൻ വേണ്ടി ഇവിടെ പോലീസൊന്നുമില്ല. ഫോറസ്റ്റിലാണോ ആരെങ്കിലൊക്കെ കണ്ട് വല്ല ചെക്കിംഗ് ഒക്കെ വന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇപ്പൊ നമ്മുടെ ഡ്രൈവർ പറയുന്നത് നമ്മൾ ടാക്സി വിളിച്ചിട്ട് വന്നത്.
ആനക്ക് കൊമ്പനാനയാണെന്ന് പറഞ്ഞത്. അത് ചോദിച്ചോടി,
അപ്പൊ ഇവിടേക്ക് ശരിക്കും ടാക്സി അലൗഡ് അല്ല എന്ന് പറഞ്ഞത്.
ആ ആനകളെ കൊമ്പനാനകളാണെന്ന് പറഞ്ഞ
പ്രൈവറ്റ് കാറൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ നമ്മളിവിടെ ആരെങ്കിലും വീടുകളിലേക്ക് വന്നെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഒരു കൊമ്പനുള്ളു. ഏ
അല്ലെങ്കിൽ ഈ ടാക്സി ഒക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരാൾ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോ നമ്മുടെ ഡ്രൈവറുടെ അടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞത് അത് ടാക്സി കൊണ്ട് അങ്ങനെ വരാൻ വേണ്ടിയിട്ട് പറ്റില്ല.
ആ ഒരു കൊമ്പനുള്ളു, ബാക്കിയൊക്കെ പിടിയാനേണ്.
അങ്ങനെ വന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫോറസ്റ്റിലെ ആൾക്കാർ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഫൈൻ അടപ്പിക്കും എന്നാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ കൂടുതലും പ്രൈവറ്റ് വണ്ടി ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് വന്നാൽ മതി കേട്ടോ. ആ അത് ഈ മരത്തുമ്പോ നോക്കിക്കോ, എന്തോരം റംബൂ ജോൺസി ഉണ്ടോ റംബൂട്ടാൻ നോക്ക്, നിറച്ചും പഴുത്ത.
അപ്പോൾ അങ്ങനെ നമ്മൾ Chokkana യിലെ ആനക്കൂട്ടങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോന്നു. കുറച്ചും കൂടി നേരം നിന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആനകൾ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് അടുത്ത് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അത്ര അധികം നേരം നിന്നില്ല. കാരണം നമ്മൾ ഉച്ചയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ആ പപ്പയും പോൾസാനൊക്കെ പറഞ്ഞു നമുക്കിനി പോവാന്ന് പറഞ്ഞു. പിന്നെ അത്രയ്ക്ക് ലേറ്റായിട്ട് നിൽക്കണ്ടെന്ന് പറഞ്ഞു. കാരണം ആനകളൊക്കെ വരുമല്ലോ. ഇനി ഒരു പ്രാവശ്യം കൂടി എനിക്ക് വരണമെന്നുണ്ട്. ഇനി വരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഇനി വീഡിയോ കാണിക്കാട്ടോ. കാരണം ഒരു അഞ്ച് മണിയൊക്കെ നിന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആന കുറച്ചും കൂടി അടുത്ത് വരും. ഇതും വോയിസ് ഓവർ കൊടുക്കുന്നതാട്ടാ.